So hi friends,
നമസ്കാരം. അങ്ങനെ ബോച്ചയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇന്ന് രാവിലത്തെ പത്ര വാർത്ത ഏതാണ്?
ഇന്നത്തെ ഇന്നത്തെ പത്രത്തിലെ ഫ്രണ്ട് പേജ് അതാ കിടക്കുന്നത്. ഭീകര കുറ്റമാണ് ബോച്ചെ ചെയ്തത്, സത്യമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലേണ്ടി വരുന്ന ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയ ഭയാനകമായിട്ടുള്ള കുറ്റമാണ് ബോച്ചെ ചെയ്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ചെയ്ത പല ആളുകളും ഇപ്പോഴും അഴിയെണ്ണിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ?
അത് നമ്മുടെ ഇപ്പൊ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടന്മാർക്കെതിരെ നടിമാർ പരാതി കൊടുത്തിട്ടുണ്ട്.
അതും അതും മറ്റേ തെളിവ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
അതെ, ബലാത്സംഗ
ഏത് ഹോട്ടൽ റൂം എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്ന് തെളിവ് കൊടുത്തിട്ട് പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. സുപ്രീം കോടതി പോയി ജാമ്യം എടുത്ത് നൈസായിട്ട് പോകും.
നൈസായിട്ട് ഊരിപ്പോന്നു.
പോലീസുകാരിങ്ങനെ വെയിറ്റ് ചെയ്യുക.
നൈസായിട്ട് ഊരിപ്പോന്ന മാത്രമല്ല, പുതിയ കമ്മിറ്റി രൂപീ പിന്നെ പുതിയ കമ്മിറ്റി വന്നപ്പോഴത്തേക്ക് ഈ കമ്മിറ്റിയിൽ ഇവരെല്ലാം ഈ പറഞ്ഞ മുഖങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരും നല്ല സിനിമയിൽ അഭിനയിക്കുന്നു, ഒരു പ്രശ്നമില്ല.
അതെ അതെ.
എത്ര സ്ത്രീകൾ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ ഈ ഒരു ഒരു വ്യക്തിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തുകൊണ്ടാണ് ബോച്ചെയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്ത് വലിയ ഭീകര കുറ്റം ചെയ്താണൊക്കെയാണ് ബോച്ചേനെ പിന്നെ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു, അങ്ങനെ ഭയങ്കര സംഭവമൊക്കെ.
അല്ല, അതാ ഞാൻ പറഞ്ഞ ഭയങ്കര ഭീകര
പക്ഷെ ഇന്ന് രാവിലെ ബോച്ചയുടെ വക്കീലന്മാർ ഹൈക്കോടതിയെ സമീപിച്ച് ഇത് കേസ് പിന്നെ ജാമ്യം പരിഗണിക്കാൻ വേണ്ടി വീണ്ടും അടിയന്തരമായിട്ട് എടുക്കണമെന്ന് പറഞ്ഞ്.
ഇരു ഈ അപ്പീലിന്
പക്ഷെ ഹൈക്കോടതി പറയുന്നത് അങ്ങനെ എടുക്കാൻ പറ്റില്ല, അതിൻ്റെ എടുക്കേണ്ട തരത്തിലുള്ള വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല എന്നാ പറയുന്നത്.
അദ്ദേഹം അവര് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എനിക്ക് തോന്നുന്നു ഈ പറയപ്പെടുന്ന നടി, അതായത് ഈ ഉദ്ഘാടന നടിയായിട്ടുള്ള ആ ഉദ്ഘാടന സ്റ്റാറായിട്ടുള്ള ഇവരൊരു പക്ഷേ ചിലപ്പം ബോച്ചയ്ക്കെതിരെ രഹസ്യമൊഴി അഡ്വ പിന്നെ ഈ പറഞ്ഞ ആ രഹസ്യമൊഴി പിന്നെ പോലീസിനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ജഡ്ജിക്കും കൊടുത്തിട്ടുണ്ട്.
ഉദ്ഘാടന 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 സ്റ്റാർ അല്ലെ, ചിലപ്പോഴല്ല രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പം എന്തോ വലിയ ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അതിലും ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന പല പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെ വന്നിട്ടും ഇവിടെ അവരെല്ലാം ഇന്ന് സുഖമായിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്.
ഒരു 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 തരത്തിലുള്ള, പക്ഷെ അത് മാത്രമല്ല, ഒട്ടുമിക്ക ഒട്ടുമിക്ക സിനിമാ സംഘടന ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഉദ്ഘാടന നടിയെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ബോ അതെ അതെ അതെ
ബോച്ചെ എന്തോ ഭീകര കുറ്റം ചെയ്തു, കൊടും ഭീകരനാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അയാൾ ഇതിനകത്ത് അഖിൽ മാരാർ ഉൾപ്പെടെ, അഖിൽ മാരാറിന്റെ വീഡിയോ അത് കിടപ്പുണ്ട്.
അതെ അല്ല, ഞാൻ അത് അതിന് അത് പറയാനാ വന്നത്. കാരണം വെച്ചാലേ ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ബോച്ചയ്ക്കാണ് സപ്പോർട്ടായിട്ട് വരുന്നത്. കാരണം നമ്മൾ ഓരോ വീഡിയോസിന്റെ താഴെ കമന്റ് നോക്കുമ്പോൾ അതാണ് കാണുന്നത്.
ഇല്ല,
ഈ അഖിൽ മാരാർ അഖിൽ മാരാർ ഈ കഴിഞ്ഞ ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും കണ്ടതാ.
പേഴ്സണലി എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോ എടുത്തിരിക്കുന്ന നിലപാട്, അതായത് അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ നേരിട്ടുണ്ടെങ്കിൽ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കുമെന്നാ.
ആ അതെ അതെ.
എന്റെ പൊന്നഖിലെ, ഇങ്ങനെയൊക്കെ അല്ല, അങ്ങനെ അമ്പയറുണ്ടെങ്കിൽ ബോച്ചെ വന്ന് നിൽക്കട്ടെ, നീ ചെപ്പക്കുറ്റി അടിച്ച് അല്ല ചെപ്പക്കുറ്റി അടിച്ചിരിക്കാനുള്ള സ്റ്റഫ് ഉണ്ടോ നമുക്ക് നോക്കാം.
അല്ല, അതിനുള്ള അതിനുള്ള ആംബിയർ അഖിൽ മാരാറിനുണ്ടെങ്കിൽ ബോച്ചെ വന്ന് നിൽക്കുമ്പോ എന്തായാലും അഖിൽ മാരാർ അടിച്ചു പൊട്ടിക്കട്ടെ. അതെ, അഖിൽ മാരാർ എന്തായാലും വലിയ അതെ വലിയ കീർവാണമൊക്കെ മുഴക്കുന്നുണ്ട് അഖിൽ മാരാർ.
അങ്ങനെയുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ തൊഴും നിന്നെ സല്യൂട്ട് ചെയ്യും. ആ
ഫേസ്ബുക്കിൽ ഇരുന്നുണ്ട് പല വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ബോച്ചെയെ അടിച്ചു പൊട്ടിക്കണം എന്ന് പറയാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് അഖിൽ മാരാർ പറയണം.
അല്ല, അതാ എനിക്ക് മനസ്സിലാവാ. എന്തോന്നറിയാം, ഏതൊരു ഏതൊരു പ്രോഗ്രാമിൽ ഇയാൾ എന്തോ കോപ്രായം കാണിച്ചു എന്നുള്ള രീതിയിൽ. സി, കോപ്രായം കാണിക്കുക ഈവൻ ഈവൻ ഈ ഇവനെ ഞാൻ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്ക്,
നമുക്ക് അഖിൽ മാരാർ പറയുന്നത് എന്താണെന്നൊന്ന് കേൾക്കാം, കേട്ടിട്ടൊന്ന് വരാം.
കേട്ടിട്ട് പറയാം.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ഹണി റോസിനെ അപമാനിച്ച ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കക്ഷിയെ കാണുന്ന കാഴ്ചയിൽ ചെബുക്കല്ലൊന്ന് അടിച്ചു പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് എല്ലാ രീതിയിലും അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളത്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിസിനസ്സുകാരിൽ ഏതൊക്കെ രീതിയിൽ ജനത്തെ പറ്റിച്ച് തൻ്റെ കാര്യം നേടിയെടുക്കാമെന്ന് കരുതി അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പായിട്ട് ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പോയി വീണുകൊണ്ടിരുന്ന ചാരിറ്റി തട്ടിപ്പെന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ധാരാളം പേരെ പറ്റിക്കാനുള്ള തന്ത്രം വളരെ മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരുവനാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഹണി റോസിനെ അപമാനിച്ച വിഷയത്തിൽ ഞാൻ ഇപ്പോഴാണോ വന്ന് മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ഞാറയ്ക്കലുള്ള ഒരു ഷാപ്പുണ്ട്. അവിടെ ഇയാൾ തുണിയടിച്ചാടി കുറേ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ ഷാപ്പിൽ ഒരു ഷൂട്ടിന് പോവുകയും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ആ വീഡിയോ ഓഫ് ചെയ്യാനും ഇനി എടുത്തു കഴിഞ്ഞാൽ ആ മൊബൈൽ എടുത്ത് ഞാൻ ദൂരെ കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ ചൂടാവുകയും ഇയാളെ ഇതുപോലെ ഒരു കോമാളിയുടെ ഒരു പ്രസ്ഥാനത്തിൽ എനിക്കൊരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഇതിനു മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് നമ്മുടെ സ്പോൺസേഴ്സാണെന്ന് പറഞ്ഞ സമയത്ത് ഇത് നമ്മുടെ സ്പോൺസേഴ്സ് അല്ല, നിങ്ങളുടെ സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മതി എന്ന് തന്നെ എൻ്റെ നിലപാട് ഞാൻ അന്നേ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ഹണി റോസിനെ ആക്ഷേപിച്ചു എന്നുള്ളത് മാത്രമല്ല, പൊതുവെ സ്ത്രീകളെ വെറും പരിഹാസ രൂപേണ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോമാളിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അടിയായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ പോലീസ് എടുത്തേക്കുന്ന ഈ തീരുമാനത്തെ കാണുന്നത്.
പക്ഷെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബോച്ചയുടെ കമ്പനി വേണമെങ്കിൽ അഖിലിനെതിരെ മാനനഷ്ടത്തിന് അല്ലെ ഡിഫമേഷൻ കേസ് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് പുള്ളി തട്ടിപ്പ് നടത്തിയ ആളാണെന്ന്, അതായത് മറ്റേ ഇത് കൊടുത്ത് നമ്മുടെ ഡൊണേഷൻ കൊടുത്ത് തട്ടിപ്പ് നടത്തിയ ആളാണെന്നാണ് പച്ചയ്ക്ക് പറയുന്നത്.
അതെ അതെ അതെ
നമ്മളെ തല്ലൂന്നും കൂടെ പറയുന്നുണ്ട്.
അതെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
സോ ഈ
അതായത് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതായിട്ട് നമുക്കറിയാം. കാരണം ഇപ്പൊ കാരണം ഇപ്പൊ ഈ ഈ അഖിൽമാരാറായിക്കോട്ടെ, ചിലപ്പോൾ ചെയ്യുന്നുണ്ടാകും, ഓക്കെ, പിന്നെ പറയാതെ ചെയ്യുന്നുണ്ടാകും, ഓക്കെ, ആ പോകുന്നുണ്ട് ഒരു.
ഒരു ചായ മേടിച്ചു കൊടുത്തോണം മനുഷ്യനുണ്ട് എനിക്ക്. അല്ല, ഒരു ലക്ഷം രൂപ വീട് അങ്ങനെ വെച്ചു കൊടുക്കുന്ന അങ്ങനെ പറഞ്ഞായിരുന്നു.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിലും ഈ ബോച്ചെ ചെയ്തിട്ടുള്ളതിന്റെ കാലിൻ്റെ ഒരു അംശം പോലും ഈ പറയപ്പെടുന്ന ഒരാളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഇപ്പം മറ്റേ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി, അയാൾക്ക് അറിയാത്തൊരു സഹോദരന് വേണ്ടി അയാൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഒന്ന് ഓടിയപ്പോഴത്തേക്ക് നിഷ്പ്രയാസമാണ് മുപ്പത്തിരണ്ട് കോടി രൂപ സമാഹരിച്ചത്.
അല്ല, അതെ ആയിക്കോ,
അത് അതിനകത്തൊക്കെ പുള്ളി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അത് മാത്രമല്ലെന്നേ,
അതൊന്നും പുള്ളിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അല്ല അതൊന്നും.
അല്ല അത് മാത്രമല്ല, ഇപ്പൊ ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് വളർന്ന. ഇപ്പൊ ഞാൻ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഒരു പാർക്കിലാണ്. ഇതിലേക്കൂടെ ഒരു ഭീമ ജുവലറിയുടെ ഓണം നടന്നു വിചാരിച്ചു.
അതെ,
അതായത് സാറിന്റെ പേര് ഗോവിന്ദൻ എന്നാന്നു എനിക്ക് ഓർമ്മയില്ല.
ആ
ഏഹ് ഭീമ ജുവലറിയുടെ ഓണം നടക്കും, മലബാർ ജ്വല്ലറി, മലബാർ ജ്വല്ലറിയിലെ ഇക്ക നടന്നു വരിക, അതിന്റെ ഓണം നടന്നു വരിക, നമ്മൾ ആരെങ്കിലും മൈൻഡ് ചെയ്യും, നമുക്ക് അറിയത്ത് പോലും ഇല്ല. പക്ഷെ ബോച്ചെ നടന്നു വരുന്നെങ്കിലോ ഇവിടെ ജനം കൂടും.
ഇല്ല, ബോച്ചെ ബോച്ചെ ബോച്ചേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തു.
അത് അയാളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അയാൾ എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യുന്നു അത് നമ്മുടെ കൺസെപ്റ്റ് അല്ല, അല്ലേ?
ഇപ്പൊ ബോ അല്ല, ഇപ്പം ബോച്ചെ ഇപ്പം ഈ പറഞ്ഞ പറയപ്പെടുന്ന നടിയെ ദ്വയാർത്ഥ പദം കൊണ്ട് പിന്നെ അവരെ വേദനിപ്പിച്ചു എന്ന് പറയുന്നതിനോട് നമ്മൾ ഒരിക്കലും യോജിക്കുന്നൊന്നുമില്ല, നമ്മൾ ഒരിക്കലും അതിനെ അനുകൂലിക്കുന്നുമില്ല.
ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ. അല്ല അത് അല്ല അത് അനു അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തുന്ന കമന്റുകൾ ട്രോൾ ചെയ്യുന്ന എത്രയോ ചാനലുകളുണ്ട്.
പക്ഷേ
അതായത് ഓൺലൈൻ ചാനലുകൾ മാത്രമല്ല, മെയിൻ മുഖ്യ ചാനലുകൾ ഉൾപ്പെടെ കുറെ പരിപാടിയുണ്ട്.
അതെ അതെ വലിയ മെയിൻ ചാനൽ
അത് ഇവൻ സി എം ആയിക്കോട്ടെ, അത് എല്ലാ മന്ത്രിമാരായിക്കോട്ടെ, എത്രയൊക്കെ നാറ്റിക്കുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ? ഒരു ദ്വയാർത്ഥം നടത്തി അതിന് ഭീകരമായിട്ടുള്ള ഇഷ്യൂ വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത് അത് ആയിക്കോട്ടെ ന്യായീകരിക്കാൻ പറ്റുന്നത്
അല്ലെ. എനിക്ക് പറയാനേ ഇപ്പം ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ സർക്കാരിന് മുമ്പിലുണ്ട്. അപ്പം അതിനെയൊക്കെ ഒന്ന് ഒരുപക്ഷെ ചിലപ്പോ ഒന്ന് ആ ഒന്ന് മറയ്ക്കാൻ വേണ്ടി, കാരണം ഇതുപോലുള്ള ഒരാളെ എടുത്തിടുമ്പോഴത്തേക്ക് ഈ ചർച്ച ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു അങ്ങ് പൊക്കോളും.
മേ ബി അതായിരിക്കാം. കാരണം വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനെ മറയ്ക്കണം. ആ കാരണം ഇവിടെ ഇപ്പോൾ ഒരു എം എൽ എ അറസ്റ്റ് ചെയ്ത കേസ് ആരും ചർച്ച ചെയ്യരുത്, അതൊരു ഇഷ്യൂ ഉണ്ട്.
അതെ അതെ അതുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ
പി സി ജോർജിന്റെ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്.
ഇഷ്യൂ ഉണ്ട്, ആ അത് അത് ചർച്ച ചെയ്യരുത്.
അതിനെ കുറിച്ചിട്ടൊന്നും ആരും ഇപ്പൊ ചർച്ച ചെയ്യാൻ പാടില്ല.
നമ്മുടെ നാട്ടിലുള്ള ഇഷ്യൂസ് പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല.
അതെ,
ആ ചർച്ച ചെയ്യാതെ ഒരു കാര്യമില്ലാതെ ഒരു ഒരു വെറും പാഴായിട്ടുള്ള ഒരു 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 കേസിന്റെ പുറകെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറകെ നടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ലജ്ജാവഹമാണ്. ഒരു
എനിക്ക് ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ബോച്ചെ എന്ന് പറയുന്ന അയാൾക്ക് മൈലേജ് കൂടുന്നതല്ല, അത് ഒട്ടും കുറയില്ല, താഴോട്ട് പോകില്ല.
അല്ല, നമുക്ക് ബോച്ചെ കാശും തരാനില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായിക്കോ, ഈ ഒരു വാർത്തയെ പിന്നെ ഒരു പവൻ മേടിക്കാൻ പോകുന്ന ആൾ ഉറപ്പായിട്ടും ഒരു അഞ്ച് പവനും കൊണ്ടായിരിക്കും ഇനിയിപ്പം അവിടുന്ന് വരുന്നത്.
അല്ല,
അയാൾക്ക് ബിസിനസ്സിൽ കുറയാൻ പോകുന്നില്ല, അയാൾക്കൊരു ഇഷ്യൂസും വരാൻ പോകുന്നില്ല, ഒരു ഡൗട്ടും ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്നുമില്ല ഒന്നുമില്ല.
കാര്യം
മീൻസ് നമ്മളിപ്പം ഈ പറയപ്പെടുന്ന നടിയെ അപമാനിച്ചത് അത് തെറ്റാണ് എന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അത് നമ്മൾ മാനിക്കുന്നു.
നമ്മൾ മാനിക്കുന്നു, നമ്മൾ മാനിക്കുന്നു, അത് ശരിയാണ്.
കാരണം അതെ, കോടതി
അത് മാപ്പ് പറയാൻ റെഡിയായി. ഈ മാപ്പിനപ്പുറം ഇയാളെ രണ്ടു മൂന്ന് കൊല്ലം ജയിലിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ അത് അതിമോഹമാണ്.
കോടതിയുടെ കോടതിയുടെ ഇതിലിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയാനും പറ്റത്തില്ല. കാരണം കാരണം അത് കോടതിയുടെ തീരുമാനമാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അത് നല്ല കാര്യം, ഓക്കെ, നല്ല തീരുമാനം എടുത്തു,
അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടതും കോടതി തന്നെയാണ്.
തീരുമാനിക്കട്ടെ.
മറിച്ച് ഇനിയിപ്പോൾ ബോച്ചെ വന്നു കഴിയുമ്പോഴത്തേക്ക് ബോച്ചെ ഇതിനെതിരെ എന്താണ് നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളത് അതും നമുക്ക് കണ്ടറിയേണ്ടതിരിക്കുന്നു.
അതെ,
എന്താണെങ്കിലും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ടേക്ക്. കാരണം സ്ത്രീ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടേണ്ടത് തന്നെയാണ്.
അതുപോലെ പുരുഷന്മാരെയും ബഹുമാനിക്കപ്പെടണം, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതേപോലെ തന്നെ പുരുഷന്മാരും ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ്.
രണ്ടുപേരെയും ബഹുമാനിക്കണം, അല്ല ഒരാൾക്ക് മാത്രം ഒരു ബയസ്ഡ് ആവരുത്, തീരുമാനങ്ങൾ ബയസ്ഡ് ആവരുത്.
രണ്ടുപേർക്കും തുല്യ നീതിയാണ്. അതെ അതെ
അതിപ്പോ കോടതി ആയിക്കോട്ടെ പോലീസ് ആയിക്കോട്ടെ ബയസ്ഡ് ആവരുത്. അത് പുരുഷനും സ്ത്രീക്കും സമത്വം ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ഒരു ടേക്ക്.
അതെ കണ്ടിരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ടേക്ക് എന്താണെന്ന് എന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, സോ തൽക്കാലം ബൈ.